സ്വധർമ്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് ചികിത്സാ സഹായ വിതരണവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ഏറെ പരിമിതികളുള്ള കാലത്തും സമൂഹത്തിനായി സഹായഹസ്തം നൽകാമെന്ന സന്ദേശമുയർത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
കാസർഗോഡിന്റെ സാമൂഹിക മേഖലയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് സ്തുത്യർഹമായ സേവാ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച സന്നദ്ധ സേവാ പ്രസ്ഥാനമാണ് സ്വധർമ്മ ചാരിറ്റബിൾ സൊസൈറ്റി. കർമ്മമാണ് സ്വധർമ്മമെന്ന് വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ തുടങ്ങിയ പ്രസ്ഥാനമിന്ന് ഏകദേശം 1500-ഓളം ആൾക്കാർ ഉൾക്കൊള്ളുന്ന വലിയൊരു സന്നദ്ധ സംഘടനയായി മാറിയിരിക്കുകയാണ്. ഒരാൾക്ക് ഒരാളെ സഹായിക്കുവാൻ ഏറെ പരിമിതികളുള്ള ഈ കാലത്ത് 1000 പേർക്ക് ഒരാളെ സഹായിക്കാൻ പറ്റുമെന്ന ആശയം സമൂഹത്തിന് പകർന്നു നൽകുക എന്നതാണ് സ്വധർമ്മയുടെ സന്ദേശം. സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മാവുങ്കാൽ വ്യാപാര ഭവനിൽ ചികിത്സാ സഹായ വിതരണവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെ ആദരിക്കലും നടന്നു. പ്രമുഖ സാമൂഹിക പ്രവർത്തകനും ആർക്കിടെക്റ്റുമായ കെ ദാമോദരൻ മാവുങ്കാൽ പരിപാടി ഉദ്ഘാടനം ചെയ്ത് ചികിത്സാ സഹായ വിതരണം നടത്തി.
അദ്ദേഹം വേറെ ഒന്നും ഇടപെടില്ല, മുഴുവൻ സഹായം, എപ്പോഴും എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കും. പാവപ്പെട്ടവരെ സഹായിക്കും, കിടപ്പ് രോഗികളെ സഹായിക്കും, പാവപ്പെട്ടവർക്ക് ഭക്ഷണം വാങ്ങിക്കൊണ്ടു കൊടുക്കും. അയാളുടെ പേര് സഹായം രാമൻ. ഒരു ദിവസം ഈ സഹായം രാമൻ പരിപാടിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലേക്ക് വരാനാകുമ്പോൾ വഴിക്ക് വെച്ചിട്ട് ഒരു ദേവദൂതൻ പ്രത്യക്ഷപ്പെട്ടിട്ട് മുമ്പിൽ നിന്നു. വളരെ സ്നേഹത്തോടെ സംസാരിച്ചു. അപ്പൊ ആ ദേവദൂതന്റെ രണ്ട് കക്ഷത്തില് രണ്ട് ബുക്കുണ്ട്, ഒരു വലിയ ബുക്കും ഒരു ചെറിയ ബുക്കും. അപ്പൊ എന്താണ് കക്ഷത്തിൽ എന്ന് പറയുമ്പോൾ, ഇത് പുസ്തകമാണ്, ഇത് ദൈവത്തിന്റെ ബുക്കാണ്. ഈ വലിയ ബുക്ക് ദാ ഈ വലത് കക്ഷത്തിലും ചെറിയ ബുക്ക് ഇടത് കക്ഷത്തിലും.
ജില്ലാ പ്രസിഡന്റ് സുരേഷ് സൗപർണിക അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കാശി മുകേഷ്, ആവണി രാഗേഷ്, മഹിബാൽ, പി പി അമൻരാജ്, ഉജിത ഉണ്ണികൃഷ്ണൻ എന്നിവരെ കെ ദാമോദരൻ മാവുങ്കാലും ഗണപതി ഭട്ടും ചേർന്ന് അനുമോദിച്ചു. ബാലകൃഷ്ണൻ ബാര, ഗണപതി ഭട്ട് തുടങ്ങിയവർ സംസാരിച്ചു. സ്വധർമ്മ kasaragod ജില്ലാ സെക്രട്ടറി പി ബാബു സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പ്രസാദ് മിഥില നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.